സനാതന സുദർശനം ചാനൽ. ഞാൻ Harilal Rajan.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ച് ഈ സനാതന സുദർശനമെന്ന ഈ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്ലാഘനീയമായ, ആനന്ദകരമായ, ആഹ്ലാദകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു നന്ദി രേഖപ്പെടുത്തൽ കൂടിയാണിത്. കാരണം സനാതന സുദർശനമെന്ന ഈ ഒരു ചാനൽ 15K subscribers ആയിരിക്കുകയാണ്. അതായത് 15,000-ൽ പരം ആളുകൾ ഈ ഒരു ചാനലിൻ്റെ ഭാഗവാക്കായി മാറിയിരിക്കുകയാണ്. കേവലം 15 പേരെ പോലും ലഭിക്കുമെന്ന് കരുതിയതല്ല. 15 പേരിലേക്ക് ഇത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. 10 പേരെങ്കിലും അത് കാണും. അതിൽ 2 പേരെങ്കിലും ഈ ഒരു ആധ്യാത്മിക മാർഗത്തിലേക്ക് വരും. അവർക്കതൊരു പ്രചോദനമാകും. ജിജ്ഞാസുക്കളായിട്ടുള്ള ആളുകൾക്ക് 2 പേർക്കെങ്കിലും അറിവ് ലഭിക്കും, ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആ 2 പേരെയെങ്കിലും ആധ്യാത്മികപരമായിട്ട് ഉദ്ധരിക്കാം, ഔന്നത്യത്തിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് 15,000-ൽ പരം ആളുകൾ ഈയൊരു ചാനലിൻ്റെ ഭാഗമായിരിക്കുകയാണ്. അതിൽ ഒരു വീഡിയോയ്ക്ക് ഏകദേശം 1 ലക്ഷത്തിലധികം വ്യൂവേഴ്സ് ഉണ്ട്. 1 ലക്ഷത്തിലധികം ആളുകൾ കാണുകയുണ്ടായി. വളരെ സന്തോഷം. 10 പേരെങ്കിലും കണ്ടാൽ അന്വർത്ഥമായി ഈ ഒരു സംരംഭം എന്ന് കരുതിയിരുന്നതാണ്. അവിടെയാണ് ഇത്രയും വലിയൊരു വിജയം. വിജയം എപ്പോഴും എല്ലാവർക്കും സന്തോഷം നൽകുന്നതാണ്. ആ വിജയം അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുകയാണെങ്കിൽ പറയണ്ടല്ലോ എത്രമാത്രം ഇരട്ടി മധുരമാകുമെന്ന്. അതാണ് എൻ്റെ അവസ്ഥ. ഒരുപാട് ആളുകൾ ഈ ഒരു ചാനലിലൂടെ, ഈ ഒരു സംരംഭത്തിലൂടെ ഒരുപാട് ആളുകൾക്ക് അറിവ് പകർന്നു നൽകാനായിട്ട് സാധിച്ചു. എനിക്കറിയുന്ന ചെറിയ അറിവുകൾ ഞാൻ ഷെയർ ചെയ്യുന്നത് വഴി മറ്റുള്ളവർക്കും ജിജ്ഞാസുക്കളായിട്ടുള്ള ആളുകൾക്കും അത് ഉപകാരപ്രദമാണല്ലോ. പ്രത്യേകിച്ച് നൂറുകണക്കിന് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോസ് ഇതിൽ ചെയ്യുകയുണ്ടായി. ഇത്തരം ഗ്രന്ഥങ്ങൾ സനാതനധർമ്മത്തിലുണ്ടോ? നമുക്കിത്രയും അമൂല്യമായ ഗ്രന്ഥശേഖരമുണ്ടോ? ഗ്രന്ഥസമുച്ചയങ്ങളുണ്ടോ എന്ന് പോലും പല ആളുകൾക്കും അത്ഭുതമായിരുന്നു. പല ആളുകളും വിളിക്കുകയുണ്ടായി. ചില ഗ്രന്ഥങ്ങളുടെ പേര്, ചില കാര്യങ്ങൾ അറിയുന്നതിനായിട്ട്, കൂടുതൽ അറിയുന്നതിനായിട്ട്. അതൊക്കെ വളരെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു ഇങ്ങനൊരു ഒരു ഇതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന്. ഇതിനോടകം ഈ ഒരു ചാനലിൽ 400-ൽ പരം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വിവിധ ആധ്യാത്മിക വിഷയങ്ങളെ സംബന്ധിക്കുന്ന വീഡിയോസാണ്. ഇനിയും ഇതിൻ്റെ ഭാഗവാക്കല്ലാത്ത ആളുകൾക്ക് ഇതിലേക്ക് വരാവുന്നതാണ്. സുസ്വാഗതം. മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് കാണുക. അതിൽ താല്പര്യമുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് എടുത്ത് കാണാവുന്നതാണ്. പൂജകളെ സംബന്ധിക്കുന്ന വിഷയങ്ങളുണ്ട്, ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളുണ്ട്, അതുപോലെ വിവിധ താന്ത്രികമായതും ഒരുവിധം എല്ലാ മേഖലകളും നമുക്കൊന്ന് സ്പർശിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉപനിഷത്തുക്കളായിക്കോട്ടെ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, 4 വേദങ്ങൾ ഉൾപ്പെടെ 4 വേദങ്ങൾ, 4 വേദാംഗങ്ങൾ, ക്ഷമിക്കണം, 4 ഉപവേദങ്ങൾ, 6 വേദാംഗങ്ങൾ, 2 ഇതിഹാസങ്ങൾ, 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, 108ഓളം വരുന്ന ഉപനിഷത്തുക്കളെല്ലാം തന്നെ ഇതിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ശങ്കരാചാര്യർ പോലെയുള്ള ആചാര്യന്മാരുടെ നിരവധി വരുന്ന ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങൾ, കൃതികളെല്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അദ്വൈതം, ദ്വൈതം, ശുദ്ധാദ്വൈതം, ദ്വൈതാദ്വൈതം, അങ്ങനെ വരുന്ന നിരവധി ശാഖകളുണ്ടല്ലോ. 6ഓളം വരുന്ന ദർശനങ്ങൾ, അതിൻ്റെയൊക്കെ കൃതികൾ, ആചാര്യന്മാർ, ഇതൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ ഈ ഒരു ചാനലിൽ. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരു ആധ്യാത്മിക കുതുകിയെ സംബന്ധിച്ച്, ഒരു ജിജ്ഞാസുവിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനലിൻ്റെ ഭാഗവാക്കാണ് ആവുകയാണെങ്കിൽ, ഇത് സെർച്ച് ചെയ്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പുതിയ അറിവുകൾ ചില ആളുകളെ സംബന്ധിച്ച് കിട്ടും. തീർച്ചയായിട്ടും ഉപകാരപ്രദമാണ് ഒരു ഹൈന്ദവനെ സംബന്ധിച്ച്, സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന, ആ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന, അത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും വളരെ പ്രയോജനകരമായിരിക്കും ഈ ഒരു ചാനൽ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകാനും ഇനിയും കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ഇതിൽ നിന്നും വരുമാന മാർഗമാക്കണം, വരുമാനമുണ്ടാക്കണം എന്നൊരു ദുർലാക്കോട് കൂടിയല്ല ഒരിക്കലും ഈ ഒരു ചാനൽ ആരംഭിച്ചത്. ഇപ്പോഴും ഇന്നും അത് ആഗ്രഹിക്കുന്നുമില്ല. ആധ്യാത്മിക വിഷയങ്ങൾ പ്രചരിപ്പിച്ച് അല്ലെങ്കിൽ അതിൽ നിന്നും പൈസ സമ്പാദിക്കണം, അത് വരുമാനമാക്കിക്കൊണ്ട് ജീവിതമാർഗവും ഉപാധിയും ഉദരപൂരണമാക്കാൻ ഒരിക്കലും ഒരു കാരണവശാലും ഇന്ന് വരെ താല്പര്യപ്പെട്ടിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ ആകണം എന്നാഗ്രഹിക്കുന്നു. മറ്റ് പല ജോലികൾ ചെയ്യുന്ന ആളാണ്. അതിനിടയിൽ ഇല്ലാത്ത സമയം കണ്ടെത്തിക്കൊണ്ട് ജിജ്ഞാസുക്കളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിൽ ഓരോ വീഡിയോകളും ചെയ്തിട്ടുള്ളത്. ഇനിയും ചെയ്യാൻ പോകുന്നത് അങ്ങനെ തന്നെയാണ്. എല്ലാവരും കൂടെ ഉണ്ടാകണം. ഇതിൻ്റെ ഭാഗവാക്കായിട്ടുള്ള എല്ലാവർക്കും തന്നെ, ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ നിരവധി പേര് ഇത് കാണുന്നുണ്ടായിരിക്കും, അവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി.